നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്കൂളിൽ RSSന്റെ ഗണഗീതം പാടി കുട്ടികൾ, വിശദീകരണവുമായി അധികൃതർ. മലപ്പുറം തിരൂർ ആലത്തിയൂർ കുഞ്ഞുമോൻ ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കുട്ടികൾ ഗണഗീതം പാടിയത്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷത്തിലാണ് സംഭവം. കുട്ടികൾ പാടിയതാണെന്നും അവരുടെ പാട്ടുകൾ പരിശോധിച്ചില്ലെന്നും സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു. അബദ്ധം പറ്റിയതാണെന്നും വിശദീകരണമുണ്ട്. കേരള സർവകലാശാല രജിസ്ട്രാർ ഇൻ ചാർജ് ചുമതലയിൽ നിന്നും മിനി കാപ്പനെ മാറ്റി. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ അംഗീകരിച്ചു. ജോയിന്റ് രജിസ്ട്രാർ ആർ രശ്മിക്കാണ് പകരം ചുമതല. സിൻഡിക്കേറ്റ് യോഗത്തിൽ ഇടതംഗങ്ങൾ പ്രതിഷേധിച്ചു. രജിസ്ട്രാറായി മിനി കാപ്പൻ യോഗത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. സിൻഡിക്കേറ്റ് നിയമിച്ച രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ VC സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്തു. നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു തെറിപ്പിച്ചു. ബസ് കാത്തുനിന്ന വയോധിക മരിച്ചു. പത്തനംതിട്ട എഴുമാറ്റൂർ റോഡരികിൽ ബസ് കാത്തുനിന്ന വയോധിക കാർ ഇടിച്ചു മരിച്ചു. ആനിക്കാട് സ്വദേശി പൊടിയമ്മയാണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. എഴുമാറ്റൂർ ചുഴനയിലാണ് സംഭവം. പൊടിയമ്മയുടെ മകൾ ചുഴനയിലാണ് താമസിക്കുന്നത്. മകളുടെ വീട്ടിലെത്തിയ വയോധിക തിരികെ സ്വന്തം വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ഇതിനിടെയാണ് നിയന്ത്രണം വിട്ടുവന്ന കാർ പൊടിയമ്മയെ ഇടിച്ചു തെറിപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വയോധികയെ ഉടൻ തന്നെ കോഴഞ്ചേരി സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ AAP MLA പോലീസിന് നേരെ വെടിയുതിർത്ത് രക്ഷപ്പെട്ടു. പാട്യാലയിലെ സനൌർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ ഹർമീത് സിംഗ് ദില്ലാണ് പോലീസിനെ ആക്രമിച്ച് കടന്നു കളഞ്ഞത്. ബലാത്സംഗ വഞ്ചനാ കുറ്റങ്ങൾക്കാണ് ഹർമീത് സിംഗ് അറസ്റ്റിലായത്. കർണാലിയിൽ വെച്ചാണ് ഇയാൾ പോലീസിന് നേരെ വെടിയുതിർത്തത്. ശേഷം കൂട്ടാളികൾക്കൊപ്പം രണ്ട് വാഹനങ്ങളിലായി കടന്നു കളയുകയായിരുന്നു. സംഭവത്തിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹർമീത് രക്ഷപ്പെടാൻ ഉപയോഗിച്ച ഫോർച്യൂണർ പിന്നീട് പോലീസ് പിടിച്ചെടുത്തു. ഇയാൾക്കായി വ്യാപക തെരച്ചിൽ ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. കൊല്ലത്ത് പാഴ്സൽ ലോറി ഇടിച്ച ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. കറ്റാഴിമൂട് സ്വദേശി വിജയനാണ് മരിച്ചത്. IMAയുടെ പാഴ്സൽ വാഹനമാണ് ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ചത്. വീട്ടിൽ നിന്നും റോഡിലേക്ക് കയറി വരുന്നതിനിടെ ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. കടക്കൽ നിന്നും ചടയമംഗലത്തേക്ക് വരികയായിരുന്ന ലോറിയാണ് ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വയോധികനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.